ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 11-ാം അധ്യായം 6-ാം വാക്യം. അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും ഈശോ താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടി താമസിച്ചു. സ്നേഹമുള്ളവരെ, ഈശോയ്ക്ക് പ്രിയപ്പെട്ട ലാസറിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് കേട്ടപ്പോഴും ഈശോ ചെയ്തൊരു കാര്യമാണ്. എന്ത് ചെയ്തു? 2 ദിവസം കൂടി അവിടെ താമസിച്ചു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് ഒരസുഖമാണെങ്കിൽ നമ്മൾ എന്നാ എടുക്കും? പെട്ടെന്ന് ഓടിപ്പോവുക അല്ലെ? അവിടെ പോയി അവരെ കാണാനായിട്ട്, അവരെ ശുശ്രൂഷിക്കാനായിട്ട്, അവരോട് വർത്തമാനം പറയാനായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഓടിച്ചെല്ലും അല്ലെ? പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? രോഗിയാണ് എന്നറിഞ്ഞിട്ടും ഈശോ 2 ദിവസം കൂടി താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ താമസിച്ചു, പോയില്ല പെട്ടെന്ന്. എന്തുകൊണ്ടാ? ഈശോയ്ക്ക് ലാസറിനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? അല്ല, മറിച്ച് ഈ ഒരു വചനം ഈശോ നമുക്ക് നൽകുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തൽ നൽകിയ ഒരു താമസം അല്ലെ? 2 ദിവസം കൂടി താമസിച്ചതിന് ശേഷമാണ് പ്രിയപ്പെട്ടവന്റെ രോഗാവസ്ഥയിൽ അവനെ കാണാനായിട്ട് പോകുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു താമസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും ഈശോ നൽകുന്ന ഒരു കാര്യമല്ലേ? പല കാര്യങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ പ്രാർത്ഥിച്ചിട്ട് കിട്ടാതെ വരുന്നു. ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവത്തോട് പല കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ എന്നാ ചെയ്തത്? ദൈവം എന്നെ ഉപേക്ഷിച്ചോ, ദൈവം എന്നെ തള്ളിക്കളഞ്ഞോ? ചിന്തിച്ചിട്ടില്ലേ? പലപ്പോഴും ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടില്ലേ? ദൈവമേ, ഞാൻ പ്രാർത്ഥിച്ചതല്ലേ, ഞാൻ പള്ളിയിൽ വന്നതല്ലേ, നോമ്പെടുത്തതല്ലേ, ഉപവസിച്ചതല്ലേ, നിനക്കെന്നെ അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് നീ എന്റെ പ്രാർത്ഥന കേൾക്കാതെ എന്നെ ഉപേക്ഷിച്ചത്? ചിന്തിച്ചിട്ടില്ലേ? ചോദിച്ചിട്ടില്ലേ ഈശോയോട്? അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വചനഭാഗത്തിൽ ഈശോ നൽകുന്നത്. ഈശോ 2 ദിവസം കൂടി അവിടെ താമസിച്ചു. ഈ താമസം എന്ന് പറയുന്നത് സ്നേഹിക്കാത്തതിന്റെ അല്ല, മറിച്ച് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട്, ദൈവത്തിന്റെ സമയം വരെ കാത്തിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എന്റെ സമയത്തിലേക്ക് ദൈവത്തെ കൊണ്ടുവരികയല്ല, മറിച്ച് ദൈവത്തിന്റെ സമയം വരെ വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ഇതിന്റെ അവസാനം എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കറിയാം അല്ലെ? ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നുണ്ട്. ഈശോയുടെ സമയം വരെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാല് എൻ്റെ ജീവിതത്തില് അനുഗ്രഹം ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ഒരു വചനഭാഗം എൻ്റെ ഈശോ എനിക്ക് നൽകുന്നത് പ്രതീക്ഷയോടുകൂടി വിശ്വാസത്തോടുകൂടി കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ടാ. പ്രാർത്ഥന നിർത്തരുത് കേട്ടോ. പ്രാർത്ഥിച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെട്ടു പോകരുത്. നമ്മുടെ സമയത്തിലേക്ക് ദൈവത്തെ കൊണ്ടുവരാതെ ദൈവത്തിന്റെ സമയം വരെ വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട്, അവനോട് ചേർന്നിരുന്ന് അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.